മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN രംഗത്ത് വന്നിരിക്കുകയാണ്. അണിയറയിലെ ഈ നാടകത്തിന്റെ തിരക്കഥ അദ്ദേഹം ഫേസ്ബുക്കിലാണ് കുറിച്ചത്. ആ കുറിപ്പൊന്ന് ആദ്യം നോക്കാം. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനി അങ്ങോട്ട് അത് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയവും. pinarayi vijayan, തങ്ങളുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തെ കണ്ണൂരിന്റെ മണ്ണിൽ തന്നെ കുഴിച്ചു മൂടാൻ അന്നും ഞങ്ങൾക്ക് വലിയ പ്രയാസമൊന്നുമില്ലായിരുന്നു. തങ്ങളിലെ രക്തദാഹിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെറുതെ വിട്ടുകളഞ്ഞതാണ്. പ്രതിഷേധ മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സംരക്ഷിക്കാനിറങ്ങിയ പ്രതിപക്ഷ നേതാവിനെ കേസെടുത്ത് ഭയപ്പെടുത്താം എന്നത് വെറും അതിമോഹമാണ്. ഏതറ്റം വരെ പോയും അദ്ദേഹത്തെ സംരക്ഷിക്കും. കേരളത്തിൽ മാത്രം ഉള്ളൊരു ഈർക്കിലി പാർട്ടിയുടെ തെരുവ് ഗുണ്ടകളായ നേതാക്കൾ നടത്തുന്ന ബാലിശമായ വെല്ലുവിളികളും ഞങ്ങൾ കേട്ടു. ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കരുത്ത് കാണാൻ ഒരുപാട് അധികം ഞങ്ങളെ നിർബന്ധിക്കരുത്. അവസാനത്തെ കനൽത്തരിയും ചാരമാകി പോകും. പിണറായി വിജയന്റെ ജൽപ്പനയ്ക്കുള്ള മറുപടി ഡിസംബർ ഇരുപത്തി മൂന്ന് ശനിയാഴ്ച ഡി ജി പി ഓഫീസ് മാർച്ചിൽ തരാം. K SUDHAKARAN. ഇങ്ങനെയായിരുന്നു ആ കുറിപ്പ്. എന്തായാലും ഒന്ന് പറയാം, ഇത് എഴുതി കൊടുത്ത ആൾ ആരായാലും അയാൾക്ക് നല്ലൊരു കഴിവുണ്ട്, ഒരു കയ്യടി കൊടുക്കണം. അല്ലാതെ സുധാകരനെ കൊണ്ട് ഇതിനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം മുഖ്യനെ പറ്റി പറയാൻ സുധാകരന്റെ കൈ എന്തായാലും ഒന്ന് വിറയ്ക്കും. ഒറ്റയ്ക്ക് സുധാകരൻ അതിനുള്ള ധൈര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം മുഖ്യന്റെ മുന്നിൽ വന്ന് നേർക്ക് നേർ ഒരു വെല്ലുവിളി തന്നെ നടത്തിയേനെ. അല്ലാതെ ഏതെങ്കിലും ഒരു കൊള്ള സങ്കേതത്തിൽ ഇരുന്നു കൊണ്ട് മറ്റാരെങ്കിലും ചലിപ്പിക്കുന്ന പാവയെ പോലെ ആ താളത്തിനൊത്ത് ചലിക്കുകയല്ല വേണ്ടത്. Youth Congress K S U പ്രവർത്തകരെ ഉൾപ്പെടെയുള്ളവരെ നിങ്ങൾ ചാവേറാക്കി അയക്കുകയല്ലായിരുന്നു. യുവ നേതാക്കളുടെ മനസ്സിലേക്ക് ഇടത് വിപ്ലവത്തിന്റെ വിഷം കുത്തിവെക്കാനാണ് സുധാകരൻ ഉൾപ്പെടെയുള്ള മറ്റു മുതിർന്ന നേതാക്കളും ശ്രമിച്ചത്. മുഖ്യനേക്കാൾ വലിയ ക്രിമിനൽ സുധാകരനാണെന്നുള്ളത് മോൺസൺ മാവുങ്കൽ കണ്ണുകാണിക്കൽ കേസോടുകൂടി തന്നെ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വെളിവായതാണ്. ഇതെല്ലാം പറഞ്ഞിട്ടാണ് ഇദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലേക്ക് പറക്കാനിരിക്കുന്നത്. എന്തായാലും നല്ലത് തന്നെ ഭവിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.